എനിക്ക് നല്ല കട്ടിയുള്ള മീശയില്ല, എൻ്റെ മൂക്കൽപ്പം വളഞ്ഞാണിരിക്കുന്നത്, എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ചെറിയ ചെറിയ പാടുകളുണ്ട്, എൻ്റെ കവിൾ വളരെ ഒട്ടിയാണിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കവിൾ വളരെ വീർത്താണ് ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ തുടർച്ചയായി അവനവനെക്കുറിച്ച് തന്നെ പരാതി പറയുകയും അതേക്കുറിച്ച് തന്നെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയും ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടോ? നോക്കുമ്പോൾ അത് വളരെ ചെറിയ കാര്യങ്ങളാവും. പൊതുവെ ആർക്കും അവരെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നുണ്ടാവില്ല. പുറമേ നിങ്ങളെ കാണുന്ന ആളുകളൊന്നും നിങ്ങളുടെ ശരീരഭാഗത്തിൻ്റെ ആ ഒരു പ്രത്യേകതയെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പക്ഷേ ഒരു വ്യക്തി സ്വയം തൻ്റെ ശരീരത്തിൻ്റെ ഏതോ ഇങ്ങനെയുള്ള ഏതോ ഒരു ചെറിയ പ്രശ്നത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് സ്വന്തം ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തെക്കുറിച്ച്, ശരീരഭാഗങ്ങളെക്കുറിച്ച്, അതിൻ്റെ രൂപത്തെക്കുറിച്ച്, അതിൻ്റെ പോരായ്മകളെക്കുറിച്ച് മനസ്സിനെ അലട്ടുന്ന രീതിയിൽ തുടർച്ചയായി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുണ്ടാകുന്ന ഒരുതരം മാനസികാവസ്ഥയുണ്ട്. ഇതിനെയാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്ന് വിളിക്കുന്നത്. ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ ഉള്ളവർ നിരന്തരമായി ആ പോരായ്മയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവർ തന്നെ അവരുടെ മനസ്സിനെ കൂടുതലായി വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. പൊതുസമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ അവർ സ്വയം ഇങ്ങനെ ഉൾപ്രേരണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആളുകളുമായിട്ട് ശരിക്കും ഇടപഴകാൻ സാധിക്കില്ല. മുഖത്തെ പാടുകൾ, കവിളുകൾ ഒട്ടിയത്, ഇരുണ്ട നിറം, പല്ല് പൊങ്ങിയിരിക്കുന്നു, കണ്ണുകൾ അടഞ്ഞു തൂങ്ങിയതുപോലെയാണ്, ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ അവർ അവരെക്കുറിച്ച് തന്നെ പറയുകയും അത് എപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയും ഇത് ശരിയായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുകയും ചെയ്യും. അത് സ്വയം പരിഹരിക്കാൻ പലതരം മാർഗങ്ങൾ തേടിക്കൊണ്ടേയിരിക്കും. അത് മറയ്ക്കാൻ വേണ്ടി പലതരം മേക്കപ്പുകൾ ചെയ്തുകൊണ്ടിരിക്കുക, പല പല വഴികൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഈ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ. ഞാനീടായിട്ട് വളരെ കൂടുതൽ കേൾക്കുന്നൊരു കാര്യമാണ് ഈ കൗമാരപ്രായം പിന്നിട്ട ആൺകുട്ടികളുടെ മുഖത്ത് ആവശ്യത്തിനുള്ള രോമ വളർച്ചയില്ല എന്നുണ്ടെങ്കിൽ അതേ പ്രായത്തിലുള്ള ആൺകുട്ടികൾക്ക് മീശയും താടിയുമൊക്കെ ഉള്ള ആൺകുട്ടികളെ കാണുന്ന സമയത്ത് ഈ താടിയും മീശയും അധികം മുളയ്ക്കാത്ത കുട്ടികൾ വളരെയധികം ഈ അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുവാൻ വേണ്ടി അവർക്ക് പലതരം അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞ പൊടിക്കൈകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടും. തുടർച്ചയായി ഷേവ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി, അങ്ങനെയെങ്കിൽ താടി മീശയൊക്കെ നല്ലപോലെ വളരും, ഈ ബിയേഡ് ഓയിലുകളൊക്കെ ഉപയോഗിച്ചാൽ മതി, നല്ലപോലെ താടി വളരും, ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ പലയിടത്തുനിന്ന് കിട്ടും. ഇതൊക്കെ ചെയ്ത് വർഷങ്ങൾ അങ്ങനെ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും. തുടർച്ചയായിട്ട് കണ്ണാടി നോക്കിയിട്ട് രോമം വന്നിട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. പെൺകുട്ടികളിൽ ഒരുപാടുണ്ട്, പക്ഷേ ആൺകുട്ടികളിലെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്. ചിലപ്പോൾ അവരെ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന സമയത്ത്, അതായത് മറ്റൊരാൾ കാണുന്ന സമയത്ത് അവർക്ക് ഒരു കുഴപ്പമില്ല, അത്ര വിസിബിളായിട്ടുള്ള പ്രശ്നമൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ. ബട്ട് അത് അവർക്കൊരു കുഴപ്പമായിരിക്കും. ഉദാഹരണത്തിന് എൻ്റെ അണപ്പല്ല് ചരിഞ്ഞിട്ടാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? ഇതിപ്പോൾ പുറമെ ആരും കാണുന്നില്ലല്ലോ. അണപ്പല്ല് ചരിഞ്ഞിട്ടാണ്, അതെനിക്ക് ചവയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഓക്കെ. അങ്ങനെയല്ല, എൻ്റെ അണപ്പല്ല് ചരിഞ്ഞിട്ടാണ്, അതൊരു വൈകല്യമാണ്, മറ്റുള്ളവരെന്നെ കണ്ടാൽ എന്ത് ചിന്തിക്കും? ഇങ്ങനെ ചിന്തിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലെ പുറമേയൊന്നും ആരും കാര്യമായി എടുക്കാത്ത ഇത്തരം പല കാര്യങ്ങളിലും അവനവൻ വളരെ വലിയ കാര്യം കൊടുക്കുന്നു. പുറത്തേക്ക് ഇറങ്ങിയാൽ ആളുകൾ നോക്കുന്നത് മൊത്തം എന്നെയാണ്. എന്തുകൊണ്ടെന്നോ? എന്നെ കാണാൻ ഒരു ഭംഗിയില്ലാത്തത് കൊണ്ട് ഒരു നെഗറ്റീവ് കണ്ണോടുകൂടിയാണ് അവർ ഈ നോക്കുന്നത്. അവരെല്ലായ്പ്പോഴും എന്നെ ട്രോളുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ആളുകളെ അഭിമുഖീകരിക്കാൻ പോലും അവർക്ക് മടിയായിരിക്കും പൊതുവെ. എല്ലാവരും എന്നെ കളിയാക്കുന്നു എന്ന് ചിന്തിക്കും. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ ഉപയോഗിക്കുന്നത് പോലും അത് എന്നെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ് എന്നൊക്കെ അവർ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ സൗന്ദര്യങ്ങളെ ഓരോന്നിനായിട്ട് എടുത്തു നോക്കിയിട്ട് തൻ്റെ ശരീരവുമായി മാച്ച് ചെയ്യാൻ ആരംഭിക്കും. പെൺകുട്ടികളിൽ കൗമാരപ്രായത്തിൽ അവരുടെ മാറിടത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആങ്സൈറ്റി, ചെറിയ മാറിടമുള്ളവർ, വലിയ മാറിടമുള്ളവർ, ഇവരെല്ലാം അതിനെ വലിയ പ്രശ്നമാക്കി മാറ്റിയിട്ടാണ് മാനസിക പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചിട്ട് അതിലെല്ലാം വലിയ എന്തോ കാര്യമുണ്ടെന്ന് ചിന്തിക്കുന്നു. അത്തരത്തിലുള്ള സ്വയം വിലയിരുത്തൽ പ്രത്യേക രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുപോയി ചെന്നെത്തിക്കും. മുഖത്തിൻ്റെ ആകൃതിയിൽ, ത്വക്കിലുള്ള ചില ചുളിവുകളിൽ, മുഖക്കുരുവിൻ്റെ കാര്യത്തിൽ, മുടി വളരുന്നതിൻ്റെ കാര്യത്തിൽ, താടി വളരുന്നതിൻ്റെ കാര്യത്തിൽ, നരച്ച മുടി ഉണ്ടാകുന്നതിൻ്റെ കാര്യത്തിൽ, ശരീരത്തിലെ ഓരോ അവയവങ്ങൾ, പ്രത്യേകിച്ച് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിറ്റി ഉണ്ടാക്കുന്ന അവയവങ്ങളിലൊക്കെയുള്ള വലിപ്പം കുറവും വലിപ്പം കൂടുതൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് ഉത്കണ്ഠയുണ്ടാക്കുന്ന ഒരവസ്ഥയുടെ പേരാണ് ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്തുള്ള ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ഓരോ മനുഷ്യൻ്റെയും ഓരോ അവയവങ്ങളും വ്യത്യസ്തമാണ്. ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും ഒരച്ചിൽ വാർത്തെടുത്തത് പോലെയാണെന്ന് വിചാരിക്കുക. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് മാത്രം എന്തോ കാര്യമായ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. ആ അച്ചിൽ വാർത്തെടുത്തവരുടെ കൂട്ടത്തിൽ നിങ്ങളെ കൂട്ടാൻ പറ്റില്ല, നിങ്ങൾ തികച്ചും വ്യത്യസ്തമായി മാറിയിരിക്കുന്നെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ലോകത്തിലുള്ള ബാക്കി എല്ലാ മനുഷ്യരും ഒരുപോലെ, നിങ്ങൾ വേറൊരു ടൈപ്പാണെന്നുണ്ടെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് പറയാം. പക്ഷേ ചിന്തിച്ചു നോക്കിയേ, ഈ ലോകത്തിലുള്ള ഓരോ മനുഷ്യൻ്റെയും മൂക്കുകൾ ഡിഫറെൻ്റാണ്, കണ്ണുകൾ ഡിഫറെൻ്റാണ്, കളർ ഡിഫറെൻ്റാണ്, അവരുടെ ശരീരത്തിലെ രോമങ്ങൾ വ്യത്യസ്തമാണ്, അവയവങ്ങളുടെ ഷേപ്പുകൾ വ്യത്യസ്തമാണ്, അങ്ങനെ വ്യത്യസ്തമാണ് സകലതും. അതിൽ തന്നെ ചില പ്രത്യേക ഷേപ്പുകൾ കാറ്റഗറി ആയിട്ടുണ്ട്. ഉദാഹരണത്തിന് മൂക്കിൻ്റെ കാര്യത്തിൽ തന്നെ ചില കാറ്റഗറി ഓഫ് നോസസ് ഉണ്ട്. കണ്ണുകളുടെ കാര്യത്തിൽ ചില പ്രത്യേക തരം വിഭാഗീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ ടൈപ്പ് കണ്ണ് ആ ടൈപ്പ് കണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നല്ലാതെ ഇതിൽ ഈ കണ്ണാണ് നല്ലത്, ആ കണ്ണാണ് മോശം, അങ്ങനെയുണ്ടോ? അങ്ങനെ അഥവാ ഉണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടാവുന്നതെന്ന് അറിയുമോ? ഈ സിനിമ, മാഗസിൻ, ഫാഷൻ ഷോകൾ, സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള മേഖലകളിലൂടെയൊക്കെ കൂടുതൽ പോപ്പുലറായിട്ടുള്ള ആളുകളുടെ കണ്ണെങ്ങനെയാണ്, ചുണ്ടെങ്ങനെയാണ്, കളറെങ്ങനെയാണ്, ഇതൊക്കെ നോക്കിയിട്ട് അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ചില തരത്തിലുള്ള ബോഡി ഷേപ്പുകൾ, ചില തരത്തിലുള്ള ബോഡി സ്പെഷ്യാലിറ്റീസിന് കൂടുതൽ ഹൈലൈറ്റ് ലഭിക്കുന്നത്. അത് ഏത് ടൈപ്പ് ശാരീരിക പ്രത്യേകതകൾക്കും അങ്ങനെ ലഭിച്ചേക്കാം. തെങ്ങേ തെങ്ങേ എന്നൊരു പാട്ട് വളരെയധികം ഫേമസ് ആയി. അതിലൊരു നീഗ്രോ കുട്ടിയാണെന്ന് തോന്നുന്നു, ഒരാൺകുട്ടിയാണ് ഫേമസ് ആയി വന്നത്. ആ കുട്ടിയുടെ കണ്ണ്, ആ കുട്ടിയുടെ മുഖം, ആ കുട്ടിയുടെ മൊട്ടത്തല, ഇതൊക്കെ ഒരു ബ്യൂട്ടിയുടെ ഐഡൻറ്റിറ്റിയായി മാറുകയും അതൊരുപാട് പേരതിനെ ചിത്രം വരയ്ക്കുകയും അതുപോലെ ക്ലേ മോഡലിംഗ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് എത്രയെത്രയാണ് സോഷ്യൽ മീഡിയയിൽ ആ കുട്ടിയെ ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടുള്ള പല കാര്യങ്ങളും വളർന്നത്. അതെന്താ നമ്മൾക്ക് മനസ്സിലാവുന്നത് അതിൽ നിന്ന്?
അതായത് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു വ്യക്തിയുടെ രൂപം ഇതൊക്കെ പോപ്പുലർ ആവുകയും എല്ലാവരും അത് കാണുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് ജനറലായിട്ട് മാറും, അത് കോമൺ ആയിട്ട് മാറും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ പരസ്യങ്ങളിലൊക്കെ വെളുത്ത ചർമ്മമുള്ളവരെ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് പരസ്യങ്ങളൊക്കെ ചെയ്യുന്നത് കൂടുതൽ. കറുത്ത ചർമ്മമുള്ള ആളുകളെയൊക്കെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇരുനിറമുള്ളവരെയൊക്കെ ഉപയോഗിച്ചിട്ട് കൂടുതൽ ചെയ്യുന്നില്ല. ഞാനത് പൂർണ്ണമായിട്ട് അങ്ങനെയാണെന്ന് പറയുകയല്ല, പക്ഷെ കൂടുതലും വെളുത്ത ചർമ്മം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്, ഇന്ത്യയിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, വെളുത്ത ചർമ്മമുള്ളവരെ വെച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാറുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. സിനിമാ നടികളെ എടുത്ത് നോക്കുക, എല്ലായിടത്തും കൂടുതലും വെളുത്ത ചർമ്മമുള്ള സിനിമാ നടികൾ മാത്രമാണ് ഇന്ത്യയിലൊക്കെ നമ്മൾ കാണുകയുള്ളൂ. സിനിമാ നടന്മാരുടെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കും. കറുത്ത സിനിമാ നടന്മാരും ഇരുനിറമുള്ള സിനിമാ നടന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ എല്ലായിടത്തും ഇങ്ങനെ ഈ വെളുപ്പ് നിറമുള്ളതിനെ കാണിക്കുമ്പോൾ, അതുപോലെ ഈ സോപ്പുകളുടെ പരസ്യത്തിലും പലതരം ബ്യൂട്ടി പ്രോഡക്റ്റുകളുടെ പരസ്യത്തിലും ഈ ഒരു സോപ്പ് ഇങ്ങനെ ബോഡിയിലൂടെ നീങ്ങി പോകുമ്പോഴേക്കും കറുത്ത ചർമ്മമൊക്കെ വെളുത്ത ചർമ്മമായി മാറുന്നതായിട്ടൊക്കെ കാണിച്ചിട്ടും ഇങ്ങനെ പലതരത്തിലുള്ള ബ്രെയിൻ വാഷിങ്ങുകൾ ചെയ്തിട്ട് വാസ്തവത്തിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധരിപ്പിക്കലിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ബോഡി ഡിസ്മോർഫിക് ഡിസോർഡറുകളൊക്കെ ഉണ്ടാവുന്നത്. അതായത് തെറ്റായ അറിവിൽ നിന്നാണ് ഈ അസുഖമുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സ്വഭാവ സവിശേഷതകൾ നിങ്ങളിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ശരീരത്തിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾ വിചാരിക്കുന്ന അഭംഗി എന്ന് പറയുന്ന കാര്യങ്ങൾ, ഈ കാര്യം ഈ ലോകത്തിൽ നിങ്ങൾക്ക് മാത്രമാണോ ഉള്ളത്? ചിന്തിച്ചു നോക്കുക. ഇതേപോലെയുള്ള ചില പ്രത്യേകതകളുള്ള ഒരുപാട് പേര് ലോകത്തിലുണ്ട്. അതിൽ തന്നെ വളരെ പ്രശസ്തരും വിദഗ്ധരും ധനികരും പ്രസിദ്ധരുമായിട്ടുള്ള പലരുമുണ്ട്. എന്നിട്ട് അവരൊക്കെ എത്ര ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കണം നിങ്ങൾ. ഫുട്ബോൾ സ്റ്റാർസ്, ഒളിമ്പിക് സ്റ്റാർസ്, ഇതുപോലെ പല പല മേഖലകളിലും അവരുടെ ശരീരത്തിൻ്റെ നിറമോ ഷേപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല നമ്മളൊന്നും അവരെ പരിഗണിക്കുന്നത്. അവരുടെ കയ്യിലുള്ള ഏതോ ഒരു കഴിവിനെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നത്. അവസാനം ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു വ്യക്തിയുടെ കൈവശം പ്രത്യേകിച്ച് ഷൈൻ ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ശരീരം കൊണ്ട് അദ്ദേഹത്തിന് പിന്നീട് ഷൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു സ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ മുടി എങ്ങനെയാണ്, മുഖം എങ്ങനെയാണ്, പല്ലെങ്ങനെയാണ്, മൂക്കെങ്ങനെയാണ്, നിറം എന്താണെന്നൊന്നും ആരും ചോദിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു സ്കില്ലുമില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സ്വന്തം ശരീരം കൊണ്ട് തന്നെ കൂട്ടത്തിൽ അട്രാക്ഷൻ സൃഷ്ടിക്കേണ്ടി വരും. എന്നാൽ ഒരു വ്യക്തിയുടെ കയ്യിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടെങ്കിൽ അത് ചില കരവിരുതുകളാവാം, ചില തൊഴിലുകളാകാം, ആർട്സ് ആകാം, സ്പോർട്സ് ആകാം, കഥയോ കവിതയോ സംസാരമോ പ്രസംഗമോ എന്തുമാകാം, നല്ല നല്ല ആശയങ്ങളാകാം. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഒരു മനുഷ്യനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ മനുഷ്യന് സ്വന്തം ശരീരത്തിൻ്റെ ഷേപ്പുകൾ വെച്ചുകൊണ്ടോ നിറങ്ങൾ വെച്ചുകൊണ്ടോ ഷൈൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ശരീരം കൊണ്ട് ഷൈൻ ചെയ്യുന്നതൊരു തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സ്കില്ല് കൊണ്ട് ഷൈൻ ചെയ്യാൻ തയ്യാറായിരിക്കുന്നൊരു വ്യക്തിക്ക് ശരീരം കൊണ്ട് ഷൈൻ ചെയ്യേണ്ട കാര്യം അത്ര തന്നെ വരുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും കുഴപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം ഈ കാര്യത്തെ പൂർണ്ണമായും അവഗണിച്ചതിന് ശേഷം നിങ്ങളുടെ ഈ ശരീരത്തെ ശ്രദ്ധിച്ചുകൊണ്ടല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്കില്ലിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളിൽ ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി ഓടി നടക്കുക. ആ കാര്യത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുന്നൊരു മൊമെൻറ്റിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ എന്ത് കുറവുകളെക്കുറിച്ചിട്ടാണോ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അത് പിന്നീട് നിങ്ങൾക്കൊരു ടെൻഷനേ അല്ലാതെയാകും. ഇതാണ് ഈ ഒരു പ്രശ്നത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷൻ. നമുക്ക് വീണ്ടും കാണാം. ബൈ.